നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. രാജസ്ഥാൻ റോയൽസ് ഇന്നലെ പരാജയപ്പെട്ടല്ലോ SRHനോട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സഞ്ജുവിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയത് എവിടെയാണ്? വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ചുമ്മാ അങ്ങ് ചെന്ന് തോറ്റതല്ല, അവിടെ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കണക്കുകൂട്ടലുകൾ പാളിപ്പോയി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മളൊന്ന് സമഗ്രമായിട്ട് കാര്യങ്ങൾ എടുത്തു നോക്കാം. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ, ആദ്യം ബാറ്റ് ചെയ്തത്, അതായത് ടോസ് ലഭിച്ചിട്ട് ആദ്യം ബാറ്റ് ചെയ്തത് Sunrisers Hyderabad ആയിരുന്നല്ലോ. അവർ 9 വിക്കറ്റിന് 175 റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ രാജസ്ഥാന് 20 ഓവറുകൾ ബാറ്റ് ചെയ്തിട്ട് 7 വിക്കറ്റ് നഷ്ടത്തിൽ 139 റൺസിലേക്ക് എത്താൻ പറ്റിയുള്ളൂ. ഷഹബാസ് 23 റൺസിന് 3 വിക്കറ്റ്, അഭിഷേക് 24 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുമ്പോൾ 36 റൺസിന്റെ വിജയം SRHന് ലഭിച്ചു. ഈ രണ്ട് സ്പിന്നർമാരാണ് കളി അവരുടെ കയ്യിലേക്ക് കൊണ്ടുപോയത്. അത് വെറുതെ സംഭവിച്ചതല്ലല്ലോ, അതിന് ചില കാരണങ്ങളുണ്ട്. ഷഹബാസിനെ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറക്കിയത് ഡാനിയൽ വെട്ടോറിയുടെ തീരുമാനമായിരുന്നു. അദ്ദേഹം ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനെ, തൻ്റെ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്നാണ് Pat Cummins കളിക്ക് ശേഷം പറഞ്ഞത്. ഇന്നലെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് പോകുമ്പോൾ SRHനെ സംബന്ധിച്ചിടത്തോളം അവർ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റ് ചെയ്യാൻ പോവുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസ് ടോസ് ലഭിച്ച് ബൗൾ ചെയ്യാൻ തീരുമാനിച്ചതാണ്. അതിന് പിന്നിലൊരു കാരണമുണ്ടായിരുന്നു. അതായത് ചെപ്പോക്കിലെ പിച്ചാണ്, മഞ്ഞ് പെയ്താൽ രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും, സ്പിന്നേഴ്സിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടാവില്ല മഞ്ഞ് പെയ്താൽ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി Sanju Samson ഇൻ്റെ ആ കണക്കുകൂട്ടലുകൾ തെറ്റി. ഇന്നലെ ആബ്സല്യൂട്ട്ലി നോ ഡ്യൂ എന്നുള്ളതായിരുന്നു അവസ്ഥ. അതിൻ്റെ ഫലം എന്താണ്? ബോള് ഗ്രിപ്പ് ചെയ്യാൻ തുടങ്ങി പിച്ചിൽ. അതോടുകൂടി ഈ പറയുന്ന പാർട്ട് ടൈം സ്പിന്നേഴ്സൊക്കെ എന്നൊക്കെ വിളിക്കാവുന്നവർ കയറി അങ്ങ് മികച്ച സ്പിന്നേഴ്സായിട്ട് മാറുന്ന കാഴ്ച. ബോൾ ഗ്രിപ്പ് ചെയ്യുന്ന ഡ്രൈ ബോള്, ഡ്രൈ പിച്ച്, അവിടെ നിങ്ങൾക്ക് മാസ്മരികമായിട്ട് പന്തെറിയുന്ന സ്പിൻ മാന്ത്രികരുടെ ആവശ്യമൊന്നുമില്ല. ബോൾ ടേൺ ചെയ്യിക്കാൻ പറ്റുന്ന ആരുണ്ടായാലും മതി. അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി Pat Cummins. അതാണ് യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിച്ചത്. Pat Cummins ഈവൻ മാർക്രമിനെ കൊണ്ടൊരു ഓവർ പോലും എറിയിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ സംഭവിച്ചത് ഡ്യൂ വന്നില്ല, കാൽക്കുലേഷൻസ് തെറ്റിപ്പോയത് അവിടെയാണ് Sanju Samson ഇന്. പിന്നെ കാര്യങ്ങളൊക്കെ ഒരു ചടങ്ങ് പോലെയായിരുന്നു. കൃത്യമായിട്ട് ആ കണ്ടീഷൻസ് ഉപയോഗപ്പെടുത്തി പാറ്റ് കമിൻസിന്റെ കുട്ടികൾ. ഇപ്പം അഭിഷേക് ഈ IPL അത്രയധികമൊന്നും ബൗൾ ചെയ്യാത്തയാളാണ്. അദ്ദേഹം വരുന്നു, ഈ രൂപത്തിൽ പന്തെറിയുന്നു. ഷഹബാസ് ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്നിട്ട് ഇങ്ങനെ പന്തെറിയുന്നു. സോ ഇതിൻ്റെ ഒരു സൂചന ലഭിച്ചു തുടങ്ങിയത് ജയദേവ് ഉനദ്കടിന്റെ ആ ഓവറിലാണ്. 5 റൺസ് മാത്രം അദ്ദേഹം കൊടുത്തത്. അദ്ദേഹം സ്ലോ ബോളുകൾ വളരെ മനോഹരമായിട്ട് ഉപയോഗപ്പെടുത്തി. ഡ്യൂ ഇല്ല എന്നുള്ളത് വ്യക്തമാകുന്നു, ബോള് പിച്ചിൽ ഗ്രിപ്പ് ചെയ്യുന്നു എന്നുള്ളത് കാണുന്നു. ആദ്യ ഇന്നിങ്സിലെ ടേൺ എന്ന് പറയുന്നത് 1.8 ഡിഗ്രി വരെ ആയിരുന്നെങ്കിൽ രണ്ടാം ഇന്നിങ്സിൽ 3.33 ഡിഗ്രി വരെ ടേൺ വരാൻ തുടങ്ങിയപ്പോ പണി പാളി രാജസ്ഥാൻ റോയൽസിന്. സഞ്ജു പറഞ്ഞ പോലെ ഡ്യൂ ഇല്ലാത്ത ഗ്രിപ്പ് ചെയ്യുന്ന പിച്ചിൽ left arm spinners right arm ബാറ്റേഴ്സിനെതിരെ എറിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതൊരു ഡെഡ്ലി കോംബോയാണ്, പണി കിട്ടും. അതാണ് സംഭവിച്ചത്. Pat Cummins അത് പറയുകയുണ്ടായി. മികച്ച രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ബോൾ ഗ്രിപ്പ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് പിന്നെ തന്ത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. സോ സിംപ്ലി കണ്ടീഷൻസ് സഞ്ജുവും സംഘവും കാൽക്കുലേറ്റ് ചെയ്ത പോലെ ആയില്ല. അവിടെ പണി കിട്ടി, വീണുപോയി രാജസ്ഥാൻ റോയൽസ് എന്ന് തന്നെ പറയണം. ഇത് നമുക്ക് വിശദമായിട്ട് ഓരോ മേഖലയിലേക്ക് വന്ന് പോവുകയാണെങ്കിൽ, ഇപ്പം Shahbaz Ahmed ഒറിജിനലി അദ്ദേഹം ഇതുവരെ ഈ ഒരു ടീമിൽ കളിച്ചുകൊണ്ടിരുന്നത് കൂടുതൽ ബാറ്റിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ രൂപത്തിൽ മികവ് കാണിച്ചിട്ടുള്ളത്. ക്ലാസിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കൂട്ടുകെട്ട് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പിന്നെ 175 റൺസിലേക്ക് അവരെത്താനുള്ള പ്രധാന കാരണവും ഒരു പക്ഷേ ക്ലാസൻ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. തുടക്കത്തിൽ റൺസ് ഉണ്ടെങ്കിലും വിക്കറ്റുകൾ വീഴ്ത്തിപ്പോയിരുന്നു Trent Boult. എന്നാൽ ആദ്യം ഒന്ന് പതുങ്ങി നിന്ന SRHന്റെ ക്ലാസൻ അവസാനം ആഞ്ഞടിച്ചപ്പോൾ അവർക്ക് സ്കോർ 175-ലേക്ക് എത്തി. അപ്പോഴും സന്ദീപും ആവേശവും ഒക്കെ നന്നായിട്ടെറിഞ്ഞു. അതുകൊണ്ടാണ് ഒരു 190-ലേക്കൊക്കെ എത്തുമായിരുന്ന സ്കോർ 175-ല് ഒതുക്കാൻ കഴിഞ്ഞത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കൃത്യമായിട്ട് അത് Sanju Samson തന്റെ സ്ലോ ബൗളർമാർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. 175 എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയ സ്കോർ ആയിരുന്നില്ല എന്നാണ് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവുക. ബട്ട് കണ്ടീഷൻസ് പണി കൊടുത്തു. ഈ ഗ്രൗണ്ടിന്റെ ഡയമെൻഷൻസ് ഇന്നലത്തെ പിച്ച് വെച്ച് നോക്കുമ്പോൾ ഡയമെൻഷൻസ് അസിമെട്രിക്കൽ ആയിരുന്നു എന്ന് പറയുമ്പോൾ 61 മീറ്റർ ബൗണ്ടറി ഒരു ഭാഗത്തേക്കും ഒരു ഭാഗത്തേക്ക് 72 മീറ്റർ ബൗണ്ടറിയുമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി പാളും, ബൗളിംഗ് ബുദ്ധിമുട്ടാവും എന്നുള്ളത് ഉറപ്പായിരുന്നു. എന്നാൽ ബൗളിംഗ് ബുദ്ധിമുട്ടല്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയത് ഈ ഒരു സാഹചര്യങ്ങൾ പ്രതീക്ഷിച്ച പോലെ മുന്നോട്ട് പോയില്ല, അതായത് ഡ്യൂ വന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് ക്ലാസന്റെ ആ ഒരു ഇന്നിങ്സ് തന്നെയാണ്. ഒരു ഘട്ടത്തിൽ SRH 108-4 എന്ന രൂപത്തിലേക്ക് പോയിരുന്നു. ബാറ്റിംഗ് ചെന്നൈയിലെ പിച്ചിൽ ബാറ്റിംഗ് വളരെ ട്രിക്കിയാണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. അവിടെയാണ് അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിന്ന് ക്ലാസൻ ആ ഒരു പ്രകടനം നടത്തിയത്. ചാഹലിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ചാഹലിനെ അദ്ദേഹം ടാർഗറ്റ് ചെയ്തതാണ്. എന്നിട്ട് അദ്ദേഹം അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെയാണ് ആ ഒരു സ്കോർ വന്നത്. പിന്നെ നോക്കുക, മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ TKC എന്ത് പണിയാണ് അദ്ദേഹം കാണിച്ചത്. മികച്ച രൂപത്തിൽ സ്റ്റാർട്ട് കിട്ടേണ്ടിടത്താണ് അങ്ങനെ TKC വന്ന് കണ്ണും പൂട്ടി അങ്ങ് അടിക്കാൻ ശ്രമിച്ചു. എല്ലാ ബോളിനും വീശുക.
ഇത് ചെന്നൈയിലെ പിച്ചാണ്. നിങ്ങൾ ലോകത്ത് പലയിടത്തും ലീഗ് ക്രിക്കറ്റൊക്കെ കളിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇവിടെ കണ്ടീഷൻ വ്യത്യാസമാണ്. കണ്ടീഷൻ അനുസരിച്ച് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. TKC വന്നു, നേരെ ഇങ്ങ് വീശാൻ തുടങ്ങി, ഒറ്റൊന്നും കൊണ്ടില്ല. അതിൻ്റെ ഫലം വലിയ രൂപത്തിലേക്കുള്ള ഒരു സമ്മർദ്ദം പിന്നാലെ വരുന്ന ബാറ്റർമാർക്ക് ഉണ്ടാക്കിയിട്ടാണ് TKC മടങ്ങിപ്പോയത്. സഞ്ജുവും യഥാർത്ഥത്തിൽ ഒരു റോങ് ആയിട്ടുള്ള ഓപ്ഷനിലേക്ക് പോയിട്ടാണ് വിക്കറ്റ് വലിച്ചെറിയുന്നത്. അദ്ദേഹം അടിക്കാൻ വേണ്ടി ശ്രമിച്ചു, അതൊക്കെ, പക്ഷേ അത് ലോങ് ബൗണ്ടറിയിലേക്ക് ആയിരുന്നു ആ ഒരു ഷോട്ടിലുള്ള പോക്ക് വന്നത്. Riyan Parag ഇന്റെ കാര്യത്തിലും ഈ സ്പിന്നർമാർ പണി കൊടുത്തതാണ്. അക്രോസ് the line hit ചെയ്യാൻ ശ്രമിച്ചു, അദ്ദേഹത്തിന്റെ വിക്കറ്റും പോയി. പിന്നെ ഒരു ഭാഗത്ത് ചറഫറ പോവുകയാണ്. ഹെറ്റ്മയർക്ക് പരിക്കുണ്ട്, അപ്പൊ അത് കവർ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന്റെ എൻട്രി പോയിന്റ് വൈകിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന് അശ്വിൻ നേരത്തെ കയറ്റി വിട്ടു. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഇത് RRന്റെ ടീം ബാലൻസിന്റെ ഒരു പ്രശ്നം കൂടിയാണ്. മികച്ച ബൗളിംഗ് എന്ന് പറയുമ്പോൾ അതിനു വേണ്ടി അവരുടെ ബാറ്റിംഗ് ഡെപ്ത് അവർ സാക്രിഫൈസ് ചെയ്യുകയാണ്. സോ അതൊക്കെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ അവർ മുന്നോട്ട് ഇറക്കുന്ന ഗിമ്മിക്കൊക്കെ കാണിക്കുന്നത്. പക്ഷേ അശ്വിൻ ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി. ഹെറ്റ്മെയർ പിന്നാലെ വന്നു മടങ്ങിപ്പോയി. അപ്പോൾ ഒരു ഭാഗത്ത് ജുറല് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും പിന്നെ കളി തിരികെ പിടിക്കാൻ പറ്റുമായിരുന്നില്ല എന്ന സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ കളി അവർക്ക് പോകുന്നത്. അപ്പം ഉറപ്പിച്ച് ഞാൻ പറയും, ഈ കണ്ടീഷൻസ് Sanju Samson ഉം സംഘവും കാൽക്കുലേറ്റ് ചെയ്ത പോലെ വന്നില്ല. ഡ്യൂ ഉണ്ടായില്ല. പിച്ച് ഡ്രൈ ആൻഡ് ഹാർഡായിട്ട് മാറിയതോടുകൂടി ബോളും ഡ്രൈ പിച്ചും ഡ്രൈ, ഗ്രിപ്പ് ചെയ്യാൻ തുടങ്ങി. സ്പിന്നേഴ്സിന്, സ്പിന്നർ എന്ന് പറയാൻ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഷെയ്ൻ വോണിന്റെ മാന്ത്രികതയുള്ള സ്പിന്നറൊന്നും വേണ്ട അത്തരം കണ്ടീഷനുകളിൽ പന്തെറിയാൻ, ബോൾ ടേൺ ചെയ്യിക്കാൻ കഴിവുള്ള ആര് വന്നാലും മതി. അങ്ങനെ എറിഞ്ഞ് കാര്യങ്ങൾ കൈപ്പിടിയിലാക്കി കൊണ്ടുപോവുകയാണ് Pat Cummins അവിടെ ചെയ്തിട്ടുള്ളത്. മാജിക്കലായിട്ട് എന്തെങ്കിലും സംഭവിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. കണ്ടീഷൻസ് ചേസ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചു. വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് കൂടി നോക്കി നമുക്ക് അവസാനിപ്പിക്കാം. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദിനായിട്ട് അഭിഷേകും ട്രാവിസ് ഹെഡും ചേർന്ന് തുടങ്ങിയപ്പോൾ Abhishek Sharma തുടക്കത്തിലടിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പിന്നാലെ ബോൾട്ടിന്റെ പന്തിൽ TKC പിടിച്ച് പുറത്തായി. 5 പന്തിൽ നിന്ന് 12 റൺസ്. പിന്നെ ത്രിപാഠിയുടെ അഴിഞ്ഞാട്ടം, പക്ഷെ ത്രിപാഠിയെയും ബോൾട്ട് തന്നെ മടക്കി. 15 പന്തിൽ നിന്ന് 37. എയ്ഡൻ മാർക്രാമിനെ തൊട്ടു പിന്നാലെ മടക്കുന്നു. ഒറ്റ റൺസാണ് അദ്ദേഹം നേടിയത്. ഹെൻറി ക്ലാസനും ട്രാവിസ് ഹെഡും ഒത്തുചേരുന്നു. ട്രാവിസ് ഹെഡ് 28 പന്തിൽ നിന്ന് 34 റൺസുമായിട്ട് മടങ്ങി. ക്ലാസൻ ഒരു ഭാഗത്ത് നിൽക്കവേ നിതീഷ് കുമാർ റെഡ്ഡി 5, അബ്ദുൽ സമദ് ഡക്ക്, ഇങ്ങനെ മടങ്ങി പോവുകയായിരുന്നു. Shahbaz Ahmed 18 റൺസുമായിട്ടൊരു പിന്തുണ കൊടുത്തു എന്ന് പറയാം. പക്ഷെ 18 പന്തുകൾ എടുത്തിരുന്നു. Pat Cummins 5. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇന്നിങ്സ്, ക്ലാസിന്റെ ഇന്നിങ്സ് എടുത്തു പറയണം. 34 പന്തുകൾ 4 സിക്സറുകളുടെ സഹായത്തോടെ 50 റൺസ്. ആ പിച്ചിന് കാര്യം എന്താണെന്ന് മനസ്സിലാക്കി പതിയെ തുടങ്ങി പിന്നെ അങ്ങ് ഈ ഒരു സ്കോറിലേക്ക് ടീമിനെ എത്തിക്കുകയായിരുന്നു. അപ്പൊ അതിൽ നല്ല ബൗളിംഗ് കാഴ്ചവെച്ചിട്ടുണ്ട് സന്ദീപും അതുപോലെ തന്നെ ആവേശമൊക്കെ എന്ന് പറയണം. 4 ഓവറിൽ 25 റൺസിന് 2 വിക്കറ്റ് സന്ദീപും, 4 ഓവറിൽ 27 റൺസിന് 3 വിക്കറ്റ് ആവേശും, പിന്നെ Trent Boult 4 ഓവറിൽ 45 റൺസിന് 3 വിക്കറ്റും ഒക്കെ എടുത്തിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ റൺസ് ചെറുതാണെന്ന് തോന്നിയിരുന്നെങ്കിലും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടീഷൻസ് അപ്രതീക്ഷിതമായിട്ട് മാറിയപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയി. Yashasvi Jaiswal ഒരു ഭാഗത്ത് ഒരു ശ്രമമൊക്കെ നടത്തി, 21 പന്തിൽ നിന്ന് 4 ഫോറും 3 സിക്സും അദ്ദേഹം 42 റൺസ് അടിച്ചെങ്കിലും മറുഭാഗത്ത് TKC 10, Sanju 10, Parag 6, അങ്ങനെ കാര്യങ്ങൾ കൈവിട്ടു പോയി. പിന്നെ Dhruv Jurel 56 റൺസുമായിട്ട് പോരാടി നിന്നു. പക്ഷേ രവി അശ്വിൻ 0, Hetmyer 4, Powell 6, ഇങ്ങനെ കളി അവർക്ക് പൂർണ്ണമായിട്ടും കൈവിട്ടു പോവുകയായിരുന്നു. ഈ രണ്ട് സ്പിന്നേഴ്സ് Shahbaz Ahmed 4 ഓവറിൽ 23-ന് 3, അഭിഷേക് 4 ഓവറിൽ 24-ന് 2, അവർ തന്നെയാണ് കളി അവർക്ക് അനുകൂലമാക്കി മാറ്റിയെടുത്തത്. എന്തായാലും പണി പാളി, ആ തീരുമാനം പാളി. തീരുമാനം പാളി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു നല്ല ടോസ് വിജയിച്ചു എന്ന് കരുതേണ്ട സംഭവമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു പാളിച്ച പൂർണ്ണമായിട്ടും കളി അവരുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.